കൊച്ചിയിൽ ഏറ്റവും ഗതാഗതക്കുരുക്കുള്ള മേഖലയായ വൈറ്റിലയിലെ മേൽപ്പാലത്തിന്റെ നിർമ്മാണത്തിനെതിരെ രൂക്ഷമായ വിമർശനവുമായി ഗണേഷ് കുമാർ. വൈറ്റില മേൽപ്പാലത്തിന്റേത് അശാസ്ത്രീയ നിർമ്മാണമാണെന്നും അത് തല്ലിപ്പൊളിച്ചു കളയണമെന്നുമാണ് മന്ത്രിയുടെ നിലപാട്. പാലത്തിന്റെ തൂണുകൾ സ്ഥാപിച്ചതിൽ ഗുരുതരമായ പിഴവുകളുണ്ട്. പാലത്തിനു താഴെ വാഹനങ്ങൾക്ക് തിരിയാൻ പോലും കഴിയാത്ത അവസ്ഥയാണെന്നും മന്ത്രി വിമർശിച്ചു. അശാസ്ത്രീയമായ നിർമ്മാണം തിരുത്താനായി ഒന്നര കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഗണേഷ് കുമാറിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. എറണാകുളത്ത് വൈറ്റിലയിൽ ഒരു ഫ്ലൈ ഓവറുണ്ട്. അശാസ്ത്രീയമായ തൂണുകൾ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. താഴെ റോഡിലൂടെ വണ്ടികൾ പോകുന്നത് ചിന്തിക്കാതെ പാലം അങ്ങ് പണിതു. താഴെ കൂടെ വണ്ടി പോകുന്ന കാര്യം പാലം പണിഞ്ഞയാൾ ചിന്തിച്ചില്ല. അയാളെ സംബന്ധിച്ച് പാലം പണിയുക എന്ന ജോലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തൂണുകൾ വശക്കേടായി വെച്ചിരിക്കുകയാണ്. എങ്ങും തിരിയാൻ കഴിയില്ല. പാലം പണിയുന്ന സമയത്ത് താഴെ ട്രാഫിക് കൂടി പരിഗണിച്ച് യു ടേൺ ചെയ്യാനുള്ള സൗകര്യങ്ങൾ കൂടി കൊടുത്ത് തൂണുകൾ പണിതിരുന്നെങ്കിൽ പാലത്തിന് ബലവും കിട്ടിയേനെ, ട്രാഫിക് കുരുക്കും ഒഴിഞ്ഞേനെ. ഇപ്പോൾ കുരുക്ക് അഴിക്കുന്നത് വലിയ പാടായി മാറിയിരിക്കുകയാണ്. താഴെ മുഴുവൻ സിമന്റിട്ട് പൊക്കി ഐലൻഡ് പോലെ പാലം പണിത് വെച്ചിരിക്കുകയാണ്. ബസ് തിരിക്കാൻ പറ്റില്ല, കാറ് തിരിക്കാൻ പറ്റില്ല, അങ്ങനെ ആകെ കുഴപ്പമാണ്. അത് തല്ലിപ്പൊട്ടിച്ച് കളഞ്ഞ് പുതുക്കിപ്പണിയാനാണ് ഒന്നര കോടി. എത്രത്തോളം ശരിയാകുമെന്ന് അറിഞ്ഞൂടാ എന്നായിരുന്നു ഗണേഷ് കുമാർ പറഞ്ഞത്. വൈറ്റില മേൽപ്പാലത്തിന്റെ നിർമ്മാണത്തെക്കുറിച്ച് നേരത്തെ മുതൽ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ട്രാഫിക് കുരുക്ക് അഴിക്കാനായി ലക്ഷ്യമിട്ട് പണിത പാലം നിർമ്മാണത്തിന് ശേഷം ട്രാഫിക് കുരുക്ക് വർദ്ധിപ്പിക്കുന്നതാണ് കണ്ടത്. കേരളത്തിലെ ഏറ്റവും വലിയ ജംഗ്ഷനാണ് വൈറ്റില ജംഗ്ഷൻ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിലാണ് വൈറ്റില മേൽപ്പാലം നിർമ്മാണം പൂർത്തിയാക്കി പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കൊച്ചി നഗരത്തിൽ നാലു പാലങ്ങളാണ് തുറന്നുകൊടുത്തത്. ഇടപ്പള്ളി, പാലാരിവട്ടം, വൈറ്റില, കുണ്ടന്നൂർ. എഴുപത്തിയഞ്ച് കോടിയോളം മുടക്കിയാണ് വൈറ്റില മേൽപ്പാലം പണിതത്. എന്നാൽ അന്നു മുതൽ ഇന്ന് വരെ ഗതാഗതക്കുരുക്കിന് യാതൊരു കുറവുമുണ്ടായിട്ടില്ല. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് പാലം തുറന്നുകൊടുത്തത്. പലതവണ ട്രാഫിക് പരിഷ്കാരങ്ങൾ നടപ്പാക്കാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും ഫലപ്രദമായില്ല. ഗതാഗത പരിഷ്കരണത്തിനു വേണ്ടിയാണ് ഒന്നര കോടി രൂപ ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത് എന്നാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. News desk Pravasi live.